Devaswom board സംവിധാനത്തിനെതിരെയും മന്ത്രിമാർക്കെതിരെയും രൂക്ഷ വിമർശനങ്ങളുമായി എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി Vellapplly Nateshan രംഗത്ത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ മാത്രമല്ല, സമ്പന്നമായ എല്ലാ ദേവസ്വം ക്ഷേത്രങ്ങളിലും മോഷണം നടക്കുന്നുണ്ടെന്ന് അദ്ദേഹം തുറന്നടിച്ചു. നിലവിലെ സംവിധാനം ഉടൻ അഴിച്ചു പണിയണം എന്ന ആവശ്യം ആവർത്തിച്ച Vellappally Devaswom board I A എസുകാരനെ ഏൽപ്പിക്കുകയാണ് ഉചിതമെന്നും വ്യക്തമാക്കി. മുൻ പ്രസിഡന്റ് പത്മകുമാർ കുഴപ്പക്കാരനാണെന്ന് താൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കട്ടെ എന്നും ദേവസ്വം ബോർഡ് ഇടമില്ലാത്തവരുടെ ഇടമായി അധപ്പതിച്ചു എന്നും അദ്ദേഹം വിമർശിച്ചു. ശബരിമലയുടെ പേരിൽ ജാഥ നടത്തുന്നവർക്ക് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യം മാത്രമാണുള്ളതെന്നും ശബരിമലയെ രക്ഷിക്കുകയല്ല അവരുടെ ഉദ്ദേശമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. ഭിന്നശേഷി സംവരണ വിഷയത്തിൽ സർക്കാർ നിലപാട് ശരിയല്ല. എൻ എസ് എസിന് ലഭിച്ച വിധി എല്ലാവർക്കും ബാധകമാക്കാൻ സർക്കാർ തയ്യാറാകണമായിരുന്നു എന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
പൊതുവെ പറഞ്ഞാൽ, ഒരു സത്യം സത്യമായി പറഞ്ഞാൽ, കേരളത്തിലുള്ള എല്ലാ ദേവസ്വം ബോർഡ് അമ്പലങ്ങളിലും സമ്പത്തുള്ളതിൽ എല്ലാം മോഷണമാണ്. ഇല്ലെന്ന് ഇവർക്ക് ആർക്കും പറയാൻ സാധിക്കില്ല. ഇതൊക്കെ നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലാണ്, കൊച്ചിയിലില്ലേ, കൊച്ചിൻ ദേവസ്വം ബോർഡിലില്ലേ, മലബാർ ദേവസ്വം ബോർഡിലില്ലേ? ഈ ദേവസ്വം ബോർഡിലുള്ള ഇന്നുള്ള ഭരണ സംവിധാനം ഈ സംവിധാനത്തിൽ പോയാൽ തീർച്ചയായും ചക്കരക്കുടം കണ്ട കൈയിട്ട് നക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ സംവിധാനങ്ങൾ മാറാത്തിടത്തോളം കാലം ഈ ക്ഷേത്രവും നന്നാകില്ല, പരിസരവും നന്നാകില്ല. നിങ്ങളൊന്ന് ആലോചിച്ചു, ക്ഷേത്രത്തിനകത്ത് പോലും, ശ്രീകോവിലിനകത്ത് പോലും ശുദ്ധിയുണ്ടോ? നിങ്ങൾ പരിശോധിച്ച് നോക്ക്. ഈ സംവിധാനം, ഇന്നത്തെ സംവിധാനം മൊത്തം മാറണം. വരുമാനത്തിൻ്റെ പകുതി പോലും യഥാർത്ഥത്തിൽ കണക്ക് വരുന്നുണ്ടോ ഓരോ ക്ഷേത്രങ്ങളിലും, പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ? ഇപ്പം തന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതിൻ്റെ വൃത്തിഹീനത തന്നെ നിങ്ങളല്ലേ കാണിച്ചത്. ഇത്തരം വൃത്തിഹീനനായിട്ടാണ് കൊട്ടാരക്കര കൊടുക്കുന്നത്, അതും സബ്ലെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. എന്ത് രീതിയാണ് നടക്കുന്നത്? ഇത് ദൈവത്തിൻ്റെ കാര്യം, അയ്യപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് ഇപ്പം ഒരു നിമിത്തമായി കണ്ടെത്തിക്കൊണ്ടല്ലേ ചർച്ച. ഈ നിമിത്തം എങ്ങനെ ഉണ്ടായി? നിങ്ങളോ ഞാനത് അറിഞ്ഞില്ല. ഈ വിഷയം എങ്ങനെയായിരുന്നോ നിങ്ങളുടെ മധ്യത്തിലോ അല്ലെങ്കിൽ ഈ അദ്ദേഹം ഹൈക്കോടതിയുടെ മുമ്പിലല്ലേ വന്ന് വീണത്? അതിൽ തന്നെ തുടക്കം എവിടെയാണ്? ഇന്നിരിക്കുന്ന ഭരണക്കാർ തന്നെ ഹൈക്കോടതിയിൽ നിന്ന് നിയമിച്ചിട്ടുള്ള ആ ജഡ്ജിനെ ഒഴിവാക്കിക്കൊണ്ട് അവർ അതിൻ്റെ പല ശ്രീകോവിലിൻ്റെ ഏതാണ്ടൊക്കെ കൊടുത്തു വിട്ടില്ലേ? അത് കൊടുത്തു വിട്ടത് അറിയാതെ കൊടുത്തു വിട്ടപ്പോൾ അദ്ദേഹം റിപ്പോർട്ട് ചെയ്തു ഹൈക്കോടതിക്ക്. സ്വാഭാവികമല്ലേ? ആ ജഡ്ജി അറിയാതെ പോകാൻ പാടില്ലാത്തത് അറിയിക്കാതെ വിട്ടപ്പോൾ അദ്ദേഹം അപ്പം അതിൻ്റെ അടിസ്ഥാനത്തല്ലേ ഹൈക്കോടതി ഇടപെട്ടത്. ഹൈക്കോടതി ഇടപെട്ടപ്പോഴല്ലേ ഇങ്ങനെ ഓരോ സ്വർണ്ണപ്പാളി പല പാളികളായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്, കഥയായി പട പലകയായി പലതായി വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഒരാളുടെ കാലത്താണ്, പലരുടെയും കാലത്ത്, ഇപ്പോഴത്തെ അതിനു മുമ്പുള്ളതും പിന്നെ അതിനു മുമ്പിരുന്ന പത്ത് പത്തനംതിട്ടക്കാരനിരുന്ന കാലത്തുള്ളത് ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ട് കുഴപ്പക്കാരനാണെന്ന്. പത്മകുമാർ ഭയങ്കര കുഴപ്പക്കാരനാണ്. അപ്പം അദ്ദേഹം തന്നെ എന്താണ് ദണ്ടുണ്ടാക്കി അതിനകത്ത് കെട്ടി മക്കളെ കൊടുത്ത് പുറത്ത് കൊണ്ടുപോയി, ഇത് കേട്ടില്ലേ? അപ്പം ഞാൻ ഒന്നേ പറയാനുള്ളൂ, നിങ്ങളിപ്പോൾ ഒരുപാടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതെല്ലാം അയ്യപ്പൻ്റെ ഒരു മഹാ അത്ഭുതം മാത്രമല്ല, ഒരുപാട് കള്ളന്മാർ കള്ളന്മാരുടെ കണ്ണികളും ഇങ്ങനെ കിടക്കുകയാണ്. ഇതെല്ലാം കണ്ടുപിടിക്കാനും അതിനൊരു അവസരമുണ്ടായി. ആ അവസരത്തിൽ ഇപ്പോൾ ശക്തമായ നടപടി ഹൈക്കോടതി എടുത്തിട്ടുണ്ട്. ഹൈക്കോടതി എടുത്തപ്പോൾ അത് നമ്മൾ ചെറുതായി കാണാൻ പറ്റത്തില്ല. ഇവിടെ ഗവൺമെൻറ് ശക്തമായിട്ട് എടുത്തിട്ടുണ്ട്. അതിൽ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കട്ടെ, ആരുടെ കാലത്തായാലും.
മന്ത്രി ഗണേഷ് കുമാറിനെതിരെ നടത്തിയ പരാമർശങ്ങൾ അതിരൂക്ഷമായിരുന്നു. അച്ഛനും അമ്മയ്ക്കും പാര പണിതയാൾ ആയാണ് ഗണേഷിനെ അദ്ദേഹം വിശേഷിപ്പിച്ചത്. സരിതയെ ഉപയോഗിച്ചാണ് മന്ത്രിസ്ഥാനം നേടിയതെന്നും പെങ്ങൾക്കിട്ട് പാര വെച്ചിട്ടുണ്ടെന്നും വെള്ളാപ്പള്ളി ആരോപിച്ചു. മന്ത്രിസ്ഥാനവും എം എൽ എ സ്ഥാനവും എങ്ങനെ കിട്ടിയെന്ന് എല്ലാവർക്കും അറിയാമെന്നും ഇത് ഡ്യൂപ്ലിക്കേറ്റ് ഗണേശനാണെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു കുപ്പി ഇരിക്കുന്നുവെന്ന് പറഞ്ഞ് K S R T C ഡ്രൈവറോട് മോശമായി പെരുമാറി സസ്പെൻഡ് ചെയ്തതിനെയും അദ്ദേഹം ചോദ്യം ചെയ്തു. ഇത്രയും മോശമായി പെരുമാറുന്ന ആരുണ്ട്? ഇതെന്താ രാജവാഴ്ചയാണോ? സർ ചക്രവർത്തി പോലും ഇങ്ങനെ ആരോടും പെരുമാറിയിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു.
ഗണേശനെന്ന് പല പ്രാവശ്യം പറയണമെങ്കിൽ പുണ്യം കിട്ടുമെന്ന് അല്ലേ? ശരിയാണ്. അത് ഏത് ഗണേശനാണ്? വിഘ്നേശ്വരനായ ഗണേശൻ. അവൻ്റെ തന്തയാണ് നടേശൻ. ആരാണ് നടര? ആരാണ്? ശിവൻ. ആ, അവൻ്റെ തന്തയാണ്. തന്തക്കിട്ട് പാര വെക്കുന്നതാണ് ഈ ഗണപതി. ഗണപതി ഒരിക്കലും തന്തക്കിട്ട് പാര വെച്ചിട്ടില്ല. തന്തയെ ബഹുമാനിച്ച് ലോകം കീഴ് കീഴ്പ്പെടുത്തുവാൻ പറഞ്ഞപ്പോഴത്തേക്ക് ശിവന് വലം വച്ച് ഞാൻ ലോകം കീഴ്പ്പെടുത്തി എന്ന് പറഞ്ഞതും, സുബ്രഹ്മണ്യൻ ലോകം ചുറ്റാൻ മയിലിൻ്റെ പുറത്ത് നടന്നപ്പോൾ ശിവൻ പിന്നെ ഗണേശൻ അച്ഛനും അമ്മയ്ക്കും ചുറ്റി. അപ്പൊ അച്ഛനും അമ്മയ്ക്കിട്ടും പാര വെച്ചവനാണ് ഞാൻ ഈ ഈ ഗണേശൻ. അപ്പൊ തന്തക്കിട്ട് പാര വെച്ചവൻ ഈ ഗണേശൻ പറ്റി എന്ത് പറയാനാണ്? തന്തക്കിട്ടും മകനിട്ട് അമ്മയ്ക്കിട്ടും പാര വെച്ച പെങ്ങക്കിട്ടും പാര വെച്ചില്ലേ ഈ ഗണേശൻ? ഇത് ഡ്യൂപ്ലിക്കേറ്റ് ഗണേശൻ വേണ്ട. ഈ മന്ത്രിസഭയും എം എൽ എയും ഒക്കെ ആയതെന്തിനാ? ആ സരിതയെ ഉപയോഗിച്ച് കിട്ടിയതിൻ്റെ പ്രതിഫലമല്ല ചങ്ങാതി. എല്ലാവർക്കും അറിയാല്ല മന്ത്രിസ്ഥാനം എങ്ങനെ കിട്ടി, എം എൽ എ സ്ഥാനം കിട്ടി. ആ സരിതയുടെ സ്ഥിതി എന്താണ് ഇപ്പോൾ? നിങ്ങൾ തിരക്ക്, അവിടെ തിരക്കുന്നുണ്ടാ? എത്ര ഛർദ്ദിച്ച് കഴിയില്ല, മരുന്ന് മേടിക്കാൻ കാശുണ്ടാ? അറിയാമോ നിങ്ങൾക്ക്?